ഹലോ, നമ്മളിന്ന് unakkalari വെച്ചിട്ട് ഒരു payasam ഉണ്ടാക്കിയെടുക്കാൻ പോകണം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും ഭയങ്കര സിമ്പിളാണ്. ചെറുപ്പത്തിലൊക്കെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഒരുപാട് കുടിച്ചിട്ടുള്ളൊരു payasam കൂടിയാണ് കേട്ടോ ഇത്. ഇതിന് ഒരുപാട് ആർഭാടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഭയങ്കര സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പായസമാണേ. നമുക്കപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കിയാൽ വീഡിയോയിലേക്ക് പോകാമേ. അപ്പം നമുക്ക് payasam ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് unakkalari നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതൊരു അരമണിക്കൂറോളം ഇതേപോലെ വെള്ളത്തിൽ അങ്ങ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുതിർന്ന് കഴിയുമ്പോൾ ഇത് വെന്ത് കിട്ടാൻ എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതാ ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും അരിയിട്ടതിന് ശേഷം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേട്ടതിന് ശേഷം മീഡിയത്തിൽ 3 വിസിൽ കൂടി കേൾപ്പിച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത്രയും തന്നെ മതിയാവും. ആ ഒരു രീതിയിൽ വേവിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണക്കലരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി വേവിക്കുമ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകം നോക്കണേ. വെന്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പായസത്തിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ, ഒരു സുഖം ഉണ്ടാവില്ല കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഉണക്കലരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ നെയ്യൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരുന്ന നമ്മുടെ unakkalari ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായിട്ടാണ് ഇങ്ങനെ ഉണ്ടാവുക. അത് നമ്മൾ ഇതിനകത്തിട്ടിട്ട് ആ നെയ്യിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ സമയത്ത് കുറച്ചുകൂടിയൊക്കെ നെയ്യ് ഒഴിച്ചു കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. ഇനി നന്നായിട്ട് ആ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമ്മുടെ ഈ ചോറ്. എന്നിട്ട് നമ്മളിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര കപ്പ് ഉണക്കലരിക്ക് 1 ലിറ്റർ പാലാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ചെറിയ കട്ടകളൊക്കെ പോലെ ഉണ്ടല്ലേ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഉടച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുത്തിരുന്നാൽ മതി. അത്രയേ ഉള്ളൂ, നമ്മുടെ payasam ഇവിടെ റെഡിയായി കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണിത്. ഒട്ടും തന്നെ പാടില്ല. ഈ ഒരു unakkalari ഒന്ന് വേവിച്ചെടുക്കുന്ന ഒരു സമയം മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ആയി കിട്ടും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര മിക്സിയിലിട്ടത് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഏലക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഏലക്കയും അതുപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ആ ചോറിലോട്ടൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ആവുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ unakkalari payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാകുമ്പോൾ തന്നെ നമുക്ക് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ payasam റെഡി. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ഞാനിതിലേക്ക് കാഷ്യൂനട്ടോ അല്ലെങ്കിൽ മുന്തിരിയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പണ്ട് കിട്ടുമായിരുന്നല്ലോ, ഒന്നെങ്കിൽ ഉച്ചപൂജ സമയത്ത് കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ ദീപാരാധന സമയത്തൊക്കെ കിട്ടുന്ന ഒരു പായസമായിരുന്നു കേട്ടോ ഇത്. അതിനകത്ത് എന്താ പറയുക, അണ്ടിപ്പരിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. ഉണക്കമുന്തിരി ചിലപ്പോൾ കാണുമായിരിക്കും, ഒരു കറുത്ത മുന്തിരി എന്തെങ്കിലും കാണുമായിരിക്കും. പിന്നെ കുടിക്കുമ്പോൾ ചിലപ്പോൾ തുളസിക്കതിരോ അല്ലെങ്കിൽ ചെത്തിപ്പൂവൊക്കെ നമ്മുടെ വായിൽ പെടാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള ഒരു അടിപൊളി payasam തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ കഴിക്കണമെന്ന് കൊതി തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ unakkalari ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിള്ളേർക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.